ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കാനൊക്കെ വരാറുണ്ട്.
അല്ല, ഫിംഗർ പ്രിന്റ് എന്ന് പറയുമ്പോൾ ഈ ഹസ്തരേഖ അല്ലെങ്കിൽ ജ്യോതിഷമായിട്ട് വല്ല ബന്ധമുണ്ടോ?
ഏത്
പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്.
ഒരിക്കലും ഇല്ല.
ഇല്ല.
അല്ലെങ്കിൽ എല്ലാം പഠിച്ചിട്ടായിരിക്കും പറഞ്ഞു വിട്ടിട്ടുണ്ടാവുക, പക്ഷെ പരീക്ഷ പേപ്പറിൽ ഒന്നും ഉണ്ടാവില്ല, മാർക്സ് വളരെ കുറവായിരിക്കും.
ഇത് ഞാൻ
അല്ലെങ്കിൽ
മോഹൻലാലിന്റെ മകൻ പ്രണവിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ സ്ഥിരമായി കാണുന്ന ചില കമൻറ്റുകളുണ്ട്. ഇത്രയും വലിയൊരു നടന്റെ മകൻ എന്താ ഇങ്ങനെ ഒരു സിനിമാ നടനൊന്ന് ആകണമെന്ന് ആഗ്രഹമില്ലാതെ ഉലകം ചുറ്റുന്നത്, അച്ഛനെ പോലെ കുറേ സിനിമയിലൊക്കെ അഭിനയിച്ച് വലിയൊരു നടനെന്ന പേരൊക്കെ നേടിയെടുക്കേണ്ടതെന്ന്. ഇതുപോലൊക്കെ തന്നെ നമ്മളും നമ്മുടെ കുട്ടികളെ ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് വളർത്തി അതിനായിട്ട് ധാരാളം ക്യാഷ് ചിലവാക്കിയിട്ടും കുട്ടികൾ അതിലൊന്നും താല്പര്യം കാണിച്ചിട്ടുണ്ടാവില്ല, ശരിയല്ലേ? എന്നാൽ അത്തരത്തിലൊക്കെ പ്ലാൻ ചെയ്യും മുമ്പ് കുട്ടികൾക്കായിട്ട് ഒട്ടനവധി ക്യാഷൊക്കെ നമ്മൾ ചിലവാക്കും മുന്നേ കുട്ടികൾക്ക് എന്തിലെല്ലാം ശോഭിക്കാൻ കഴിയും, അവൾക്ക് അല്ലെങ്കിൽ അവന് എന്തെല്ലാം കഴിവുണ്ട് എന്നൊക്കെ ഇന്ന് ശാസ്ത്രീയമായിട്ട് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാനും അവർക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കാനും നമുക്കിന്ന് സംവിധാനങ്ങളുണ്ട്. അത്തരമൊരു സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, എറണാകുളത്തുള്ള നിർവാണ ലൈഫ് പാത്ത്. അപ്പോൾ മാഡം, ഈ കുട്ടികളെ അനലൈസ് ചെയ്യാനും അവർക്ക് ഗൈഡൻസ് നൽകാനും കഴിയുമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് വിശദമായിട്ട് പറയാമോ?
തീർച്ചയായിട്ടും. ഇത് ഒരു നമ്മൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളെ പറ്റി കേട്ടിട്ടുണ്ടാവും അല്ലേ? സൈക്കോമെട്രിക് ടെസ്റ്റ് എന്നുള്ള ടെസ്റ്റ് ഉണ്ട്, നമ്മുടെ ഇൻ്റലിജൻസ് കോഷ്യന്റ് ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റുകളുണ്ട്, പേഴ്സണാലിറ്റീസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പേഴ്സണാലിറ്റി ടെസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ഉള്ള ഒന്നാണ് ബ്രെയിൻ മാപ്പിംഗ് ടെസ്റ്റ് അഥവാ ഡി എം ഐ ടി എന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ സ്വാട്ട് അനാലിസിസ് ആണ് ചെയ്യുന്നത്. നമ്മളൊരു കുട്ടിയുടെ സ്ട്രെങ്ത്, വീക്ക്നെസ്, ആ കുട്ടിയുടെ പേഴ്സണാലിറ്റി ടൈപ്പ് എന്തൊക്കെയാണ്, മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത്, ഏത് കരിയറിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു സ്വാട്ട് അനാലിസിസ് ആണ് അതുവഴി നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് ബേസ് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് ഡോക്ടർ ഹെറോൾഡ് ക്യുമിൻസ് എന്ന് പറയുന്ന ഡോക്ടർ ഡിസ്കവർ ചെയ്തിട്ടുള്ളതാണ്, ഇയേഴ്സ് ബിഫോർ ഡിസ്കവർ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും ഇതിൻ്റെ റിസർച്ചസും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. സൈക്കോമെട്രിക് ഒക്കെ ഒരുപാട് കമ്പനീസിൽ യൂസ് ചെയ്യുന്നതാണ്. Even D M I T എന്ന് പറയുന്ന ടെസ്റ്റും ഒളിമ്പിക്സിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, കൈനസെറ്റിക് എബിലിറ്റി തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ഈവൻ കോർപ്പറേറ്റ് കമ്പനീസിൽ എച്ച് ആർസ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു പുതിയൊരു സ്റ്റാഫ് സ്റ്റാഫിനെ എടുക്കുമ്പോൾ അവരുടെ പേഴ്സണാലിറ്റി ട്രേറ്റ് തിരിച്ചറിയാൻ, അവരുടെ പൊട്ടൻഷ്യൽസ് തിരിച്ചറിയാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറ്. കാരണം ഒരു എയ്ത്ത് മുതൽ മുകളിലേക്കാണ് നമ്മളൊരു കരിയർ ഫോക്കസ് ചെയ്ത് സ്വിച്ച് സെലക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോവുക അല്ലേ? അപ്പോൾ ആ ഒരു ടൈമിലേക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതലായിട്ട് എക്സാക്ട് നല്ലൊരു കരിയർ സെലക്ട് ചെയ്ത് അവരവരുടെ പൊട്ടൻഷ്യൽ അനുസരിച്ചുള്ള ഒരു കരിയർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറ്.
അപ്പോൾ ഏത് ആൾക്കാർക്കൊക്കെ ഇത് ഉപയോഗിക്കാം?
ഏത് കാറ്റഗറി ആൾക്കാർക്കും ഉപയോഗിക്കാം.
ആ
ലൈക്ക് നമ്മളിപ്പോൾ വലിയ ആൾക്കാർ വരാറുണ്ട്. ഇപ്പോൾ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്ന ഒരാൾ എഞ്ചിനീയറിംഗ് ഇഷ്ടമില്ലാണ്ട് എടുത്തിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ ജോബ് വൈസ് അല്ലെങ്കിൽ ഒരു സാലറി വൈസ് ഒക്കെ ചിന്തിച്ചിട്ട് പാരൻസിൻ്റെ പ്രഷർ കൊണ്ട് എഞ്ചിനീയറിംഗ് എടുത്ത ആൾക്കാരായിരിക്കാം. പിന്നീട് സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്ന് നോക്കാറുണ്ട്. ഈവൻ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ഹൗസ് വൈഫ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കാനൊക്കെ വരാറുണ്ട്. ഏത് കാറ്റഗറിയിൽ നാല് വയസ്സ് മുതൽ മുകളിലേക്ക് ആർക്ക് വേണമെങ്കിലും നമുക്കിത് എടുക്കാം.
അപ്പോൾ ഏതൊക്കെ ടൈപ്പ് കുട്ടികൾക്ക് ഏതൊക്കെ രീതിയിൽ ഇത് ഉപയോഗപ്പെടും?
ആക്ച്വലി ഇത് എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും, ഏത് റേഞ്ചിലുള്ള കുട്ടികൾക്ക് വേണമെങ്കിലും ഈ ടെസ്റ്റ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ചില പിള്ളേർക്ക് അവരുടെ ലേണിംഗ് സ്റ്റൈൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തതായിരിക്കും അവരുടെ ബുദ്ധിമുട്ട്. ചിലപ്പോൾ ലോജിക്കൽ എബിലിറ്റി ഇല്ലാത്തതായിരിക്കും. അപ്പോൾ കണക്ക് പോലെയുള്ള വിഷയങ്ങൾ, മാത്സ് പോലെയുള്ള പേപ്പേഴ്സ് ഒക്കെ പഠിക്കുമ്പോൾ അവർക്ക് അതെങ്ങനെ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ആ കോൺസെപ്റ്റിനെ എങ്ങനെ മനസ്സിലാക്കി എടുക്കണം എന്ന് അറിയുണ്ടാവില്ല. അപ്പോൾ ആ ലോജിക്കൽ എബിലിറ്റി എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ അതെങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതായിരിക്കാം. അല്ലെങ്കിൽ ഭയങ്കര എനർജി ഉള്ള, കൈനസ്തെറ്റിക് എനർജി ഒക്കെ ഭയങ്കര ഹൈ ആണ്, അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഭയങ്കര ഉള്ളവരാണ്. അപ്പോൾ കറക്റ്റ് ആയിട്ട് ഒരു A D H D features ഉള്ള കുട്ടികളാണോ, അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു ഡയറ്റ് പ്ലാൻ കൊടുത്ത് ലൈഫ് സ്റ്റൈൽ റുട്ടീൻ ചേഞ്ച് ചെയ്ത് അവരെങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളത് നോക്കാം. ചിലപ്പം മടിയായിരിക്കാം ബേസിക്കലി അവരുടെ പേഴ്സണാലിറ്റി അറിയാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് അവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാത്തത് കൊണ്ടോ അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് ചെയ്തു കഴിഞ്ഞാൽ അവരുടെ കറക്റ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി, അതുപോലെ അവർക്ക് വരുന്ന അപ്പ് ആൻഡ് ഡൗൺസ് എന്താണെന്നുള്ളത് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് നമുക്ക് ട്രെയിൻ ചെയ്യിക്കാനായിട്ട് പറ്റും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് അവരുടെ കരിയർ സെലക്ഷനും കൂടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ ഇത് സത്യം പറഞ്ഞാൽ പാരന്റിങ്ങിന് ഗുണമാണ്. കുട്ടികൾക്ക് അവരുടെ സെൽഫ് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി ഡെവലപ്പ് ചെയ്യാൻ വളരെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ കുട്ടികൾക്ക് അവരുടെ ഒരു പാത്ത് ആദ്യമേ അറിഞ്ഞ് അതിൽ ഇൻവോൾവ് ആയി ഹൺഡ്രഡ് പെർസെന്റ് ഇൻവോൾവ് ആയിട്ട് അതിൽ പോകാനായിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് സ്റ്റേജ് കൂടി ഇതിൽ ഹെൽപ്ഫുൾ ആയിട്ട് വരും എന്നുള്ളതാണ്.
ഇപ്പൊ പാരന്റ്സിനില്ലേ, നിങ്ങളുടെ ഈ ഒരു സർവീസ് ആവശ്യമാണോ ഞങ്ങളുടെ കുട്ടിക്ക് എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഇപ്പൊ ആക്ച്വലി ഇപ്പൊ ചില പിള്ളേരുണ്ടാവില്ലേ, ഭയങ്കരമായിട്ട് വാശി പിടിക്കുക, ഇല്ലെങ്കിൽ പഠിക്കാൻ വിളിച്ച വന്നിരിക്കില്ല, അല്ലെങ്കിൽ പഠി എത്ര പറഞ്ഞു കൊടുത്താലും അവർക്കത് മനസ്സിലാവില്ല, റിപ്പീറ്റഡ്ലി പറഞ്ഞു കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ എല്ലാം പഠിച്ചിട്ടായിരിക്കും പറഞ്ഞു വിട്ടിട്ടുണ്ടാവുക, പക്ഷെ പരീക്ഷ പേപ്പറിൽ ഒന്നും ഉണ്ടാവില്ല, മാർക്സ് വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ എല്ലാം ഓപ്പോസിറ്റ് ആയിട്ട് മിററിംഗ് ആയിട്ട് എഴുതി വെക്കുക, എ എന്നുള്ള ബി എന്നുള്ളത് ഡി ആയിട്ട്, അങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് എഴുതി വെക്കുക, നമ്പേഴ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുക, ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട സ്റ്റേജിൽ അത് കറക്റ്റ് ചെയ്ത് പോയില്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ ഫുഡ് ഹാബിറ്റ്സ്, ഇതെല്ലാം, പിന്നെ ഫോൺ എഡിക്ഷൻ, ഇതൊക്കെ പലതരത്തിലുള്ള ഇൻവോൾവ്മെന്റ് അവരുടെ പേഴ്സണാലിറ്റിയിലും സ്റ്റഡി റുട്ടീനിലും ബാധിക്കും. അപ്പൊ ഇത് പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അവരെ ഗൈഡ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പം അവർക്ക് എന്തെങ്കിലും ഇതിൽ എന്തെങ്കിലും ഒരു മിസ്അറേഞ്ച്മെന്റ് വരുവാണെങ്കിൽ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്ന പ്രോസസ്സ് ഒന്ന് പറയാമോ എങ്ങനെയാണെന്ന്?
തീർച്ചയായിട്ടും. ഇത് നമ്മൾ സൈക്കോമെട്രിക്സ് വരുന്നത് നമുക്ക് ചോയ്സ് ഓഫ് ആപ്റ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ I Q test ആണെങ്കിലും നമ്മളുടെ പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണെങ്കിലും ഒക്കെ ക്വസ്റ്റ്യൻസ്, ചോയ്സസ് ക്വസ്റ്റ്യൻസിന്റെ ബേസിലാണ് വരുന്നത്. ബ്രെയിൻ മാപ്പിംഗ് വരുന്നത് നമ്മൾ ഫിംഗർ പ്രിന്റ്സിന്റെ ബേസിലായിട്ടാണ് വരുന്നത്. നമ്മൾ ഫിംഗർ പ്രിന്റും ബ്രെയിൻ ലോബ്സും തമ്മിലുള്ള കണക്ഷൻസ് വെച്ചിട്ട് റിഡ്ജസ് കൗൺസിൽ മാനുവലി നമ്മൾ റിപ്പോർട്ട് തയ്യാറാക്കി അത് സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്തിട്ട് ശേഷം നമ്മൾ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്.
അല്ല, ഫിംഗർ പ്രിന്റ് എന്ന് പറയുമ്പോൾ ഈ ഹസ്തരേഖ അല്ലെങ്കിൽ ജ്യോതിഷമായിട്ട് വല്ല ബന്ധമുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഇല്ല.
ഇത് ഞാനോ അല്ലെങ്കിൽ നമ്മളിവിടെയുള്ള ആൾക്കാർ ആരും തന്നെ ഡെവലപ്പ് ചെയ്തതല്ല. ഇത് ഡോക്ടർ ഹെറോൾഡ് ക്യുമിൻസിന്റെ ഡിസ്കവറിയിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്.
ആ
അതിപ്പോഴും പല രാജ്യങ്ങളിലും നമ്മളുടെ ചൈന, യു എസ്, ജപ്പാൻ, ഇങ്ങനെയുള്ള ജർമ്മനി, ഇവിടെയൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഒളിമ്പിക്സിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കാര്യമാണ്. അപ്പം അത്രയും തന്നെ ഒരു സയൻറ്റിഫിക് റെഫറൻസ് മെത്തേഡായിട്ട് ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്.
ആ
നമ്മുടെ ഒരു ജി പി എസ് പോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു റെഫറൻസ് മെത്തേഡാണ്.
അപ്പോൾ ഒരു സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ് നമ്മുടെ കുട്ടിയുടെ എബിലിറ്റി എന്താണ് അവനുള്ളത് കൂടുതൽ, അല്ലെങ്കിൽ എന്താണ് കുറവെന്ന് ഇതിൽ കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും വീക്ക്നെസ് സൈഡ് അറിയാൻ പറ്റും, അതുപോലെ തന്നെ സ്ട്രെങ്ത് സൈഡും നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഇപ്പൊ പൊതുവെ മാതാപിതാക്കൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നുന്നല്ലോ, ഇപ്പൊ ഇവരുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു എട്ടാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർ കേൾക്കൂല. അവരവരുടേതായ രീതിയിലുള്ള ഒരു കൂട്ടുകെട്ടിലൂടെ പോകുന്നു, പറയുന്നു ഒട്ടും അനുസരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ അവരെ ധിക്കരിക്കുന്നു എന്നൊക്കെ അവർക്ക് തോന്നണം. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നമുള്ള കുട്ടികൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും ഇത് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതിന് നമ്മളിപ്പോൾ ഇങ്ങനത്തെ ടെസ്റ്റുകൾ എടുക്കണം എന്ന് തന്നെ ഇല്ല.
ഉം.
നമുക്കിവിടെ ലൈഫ് കോച്ചിങ് ഉണ്ട്, ലൈഫ് കോച്ചിങ് ഉണ്ട്.
ഉം. ഉം.
അതുപോലെ എന്തെങ്കിലും സൈക്കോളജിക്കൽ ഇഷ്യൂസ് ആണെങ്കിൽ നമ്മൾ തെറാപ്പി കൗൺസിലിങ്ങും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ടീനേജ് എത്തുമ്പോഴത്തേക്കും കുട്ടികൾ അവരൊരു ഇൻഡിവിജ്വൽ ആയി എന്ന് ബിലീവ് ചെയ്ത് തുടങ്ങുന്ന ഒരു പ്രായമാണ്.
ഉം. ആ അതെ.
അത് കുട്ടിത്തത്തിൽ നിന്ന് മാറി എന്നാൽ എന്താ പറയുക, അഡൽട്ടും ആയിട്ടില്ല, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു സ്ട്രഗ്ലിംഗ് മൊമെൻ്റ് ആണ്.
ഉം. ഉം.
അവരുടെ ഹോർമോൺസും അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം.
പാരൻസ് പറയുന്ന കേൾക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ പാരൻസ് എപ്പോഴും അവരെ ജഡ്ജ് ചെയ്തുകൊണ്ട് പറയാണ് എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ വരുമ്പോൾ ഉള്ള യൂസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിർവാണ തന്നെയല്ല, എവിടെയാണെങ്കിലും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് നിങ്ങൾ സീക്ക് ചെയ്യുമ്പോൾ ജഡ്ജ്മെൻ്റൽ അല്ലാതെ കുട്ടികളെ കേൾക്കുകയും നമ്മൾ സ്ട്രാറ്റജിക്കലി, സൈക്കോളജിക്കൽ സ്ട്രാറ്റജിക്കലി കുട്ടികളെ ഗൈഡ് ചെയ്ത് വളരെ ഫ്രണ്ട്ലി ബേസിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ. ഉം.
ഒരു മാജിക്കോ കാര്യങ്ങളൊന്നും അല്ല, വളരെ സ്ലോ പ്രോസസ്സാണ്.
ഉം.
പാരൻസിൻ്റെ സപ്പോർട്ടും കുട്ടികളുടെ സപ്പോർട്ടും നമ്മുടെ കോർഡിനേഷനിലൂടെ നടക്കുന്ന ഒരു കാര്യമാണ്.
അപ്പൊ ഈ ഒരു കോർഡിനേഷൻ ഉണ്ടെങ്കിൽ കുട്ടികളുടെ സ്വഭാവത്തിലും തീർച്ചയായിട്ടും മാറ്റം വരുത്തും.
തീർച്ചയായിട്ടും മാറ്റം വരും.
ആ ആ
തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് എത്രയോ കേസസ് വന്നിട്ടുണ്ട് അറിയോ. ഇപ്പൊ കുട്ടി മൊബൈൽ അഡിക്ഷൻ വന്നിട്ട് മൊബൈൽ ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കുമ്പോൾ മദറിനെ തള്ളി താഴെയിട്ട് അടിച്ച് അടിച്ചിട്ടുള്ള സിറ്റുവേഷനിൽ വന്നിട്ടുള്ള കുട്ടികൾ വരെ വന്നിട്ടുണ്ട്.
ഉം. ഉം. അതെ. ആ
അതുവരെ ചേഞ്ചസ് നമുക്ക് ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കും. ഒരിക്കലും അതൊരു മാജിക്കൽ ചേഞ്ച് ഒന്നും അല്ല, വളരെയധികം എഫേർട്ട് ഇട്ട് സ്ട്രാറ്റജിക്കലി മാറ്റിയെടുക്കാൻ പറ്റും.
ഉം. മാറ്റിയെടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ മാഡം, അപ്പോൾ മറ്റൊരു സംശയം കഴിഞ്ഞാൽ ഇപ്പോൾ പൊതുവെ ആളുകൾ പറയുന്നതാണ് നമ്മുടെ കുട്ടികൾ നമ്മളെ അനുസരിച്ചില്ലെങ്കിൽ അത് നമ്മുടെ വളർത്തു ദോഷം കൊണ്ടാണെന്ന് പറയും അല്ലേ? ശരിക്കും ആ വളർത്തു ദോഷം കൊണ്ടാണോ അല്ലെങ്കിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണോ കുട്ടികളുടെ സ്വഭാവം ഇങ്ങനെ മാറുന്നത്?
ഇല്ല, തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് ജഡ്ജ് ചെയ്തിട്ട് എല്ലാ പാരൻസിന്റെയും വളർത്തു ദോഷം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഓരോരുത്തരുടെയും റീസൺസ് വ്യത്യാസം ഉണ്ടാവും.
ഉം.
അത് നമുക്ക് ഓരോരുത്തരുടെ കേസസ് അസസ് ചെയ്തതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. മേ ബി നമുക്ക് പാരൻസ് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവില്ല.
ഉം. ആ
നമ്മുടെ ബ്രെയിനിൻ്റെ അകത്ത് മിറർ ന്യൂറോൺസ് പറഞ്ഞ സംഭവമുണ്ട്.
ഉം.
നമ്മൾ പലതിനെ മിറർ ചെയ്തിട്ട് പഠിക്കുന്ന രീതികളുണ്ട്. അപ്പോൾ പാരൻസ് പറയുന്ന കാര്യങ്ങൾ അവർ ചെയ്യുകയും കൂടെ ചെയ്യുകയാണെങ്കിലാണ് കുട്ടികൾക്ക് അത് മിറർ ചെയ്ത് ഇന്ന് ചെയ്തില്ലെങ്കിലും രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും അത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുക.
ആ പറ്റുക.
അത് മാത്രം ആവണമെന്നില്ല, കുട്ടികളുടെ ജീവിത ശൈലി ആവാം, ഹാബിറ്റ്സ് ആവാം, അതുപോലെ അവരിപ്പോൾ ടീനേജ് എത്തുകയാണെങ്കിൽ അവരുടെ ഹോർമോണൽ ചേഞ്ചസ് ആവാം, പിയർ ഗ്രൂപ്പിന് ഇൻഫ്ലുവൻസ് ആവാം.
ഉം. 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 ഉം.
പല കാരണങ്ങളും ആവാം.
ഓക്കെ. അപ്പോൾ ഇപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക്, ഇപ്പൊ ഒരു കുട്ടിയുടെ ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങളെ എങ്ങനെ സമീപിക്കാം? ഇവിടെ വരണമെന്ന് തന്നെയുണ്ടോ ശരിക്കും?
ഇല്ല, നിർബന്ധമില്ല. നിങ്ങൾക്ക് ഓൺലൈനിൽ സമീപിക്കാവുന്നതാണ്.
ആ.
നമുക്ക് അക്രോസ് the world client ഉള്ളതാണ്.
ഉം.
നമുക്ക് ഓൺലൈനിലാണെങ്കിലും നമ്മുടെ സർവീസസ് എടുക്കാവുന്നതാണ്.
ആ, അതൊക്കെ ഈ കുട്ടികളുടെ കാര്യങ്ങൾക്ക് മാത്രമാണ് ഈ ക്ലയൻസ് ഒക്കെ ഇത് ചെയ്യുന്നത് നിങ്ങളെ?
അല്ല, നമ്മുടെ അടുത്ത് അഡൽട്സ് വരാറുണ്ട്, ഫാമിലി കൗൺസിലിങ്ങിന് വരാറുണ്ട്, കപ്പിൾസ് വരാറുണ്ട്, പാരൻസ് വരാറുണ്ട്.
ആ. ഉം. ആ.
ഇപ്പൊ ബിസിനസ്സിൻ്റെ അകത്ത് ചെയ്തിട്ട് ബിസിനസ്സിൽ സ്റ്റക്കായി നിൽക്കുന്ന ഓണ്ടർപ്രണേഴ്സ്, ബിസിനസ് ആൾക്കാർ വരാറുണ്ട്.
ആ.
പല ആൾക്കാരും വരാറുണ്ട്.
അപ്പൊ ഇതിനെ കൗൺസിലിംഗ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമോ ശരിക്കും?
കൗൺസിലിംഗ് ആയിട്ട് നമുക്ക് കരുതാവുന്നതാണ്.
അങ്ങനെ വേണമെങ്കിൽ പറയാം.
അതെ, തീർച്ചയായിട്ടും.
അതെ. പക്ഷെ അതിൽ ശാസ്ത്രീയമായിട്ടുള്ള കുറെ ഇതും കൂടി ചെയ്യുന്നുണ്ട്.
അതെ, നമ്മളിപ്പോ എന്താ വെച്ചാൽ നമുക്ക് രണ്ട് മൂന്ന് സർവീസസ് ഉണ്ട്. ഒന്ന് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളാണ്, നമ്മുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സസ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യാനുള്ള രീതിയിലുള്ള ടെസ്റ്റുകളാണ്.
ഉം. ഉം. ഉം.
രണ്ടാമത്തത് കൗൺസിലിംഗ് തെറാപ്പീസ് കാര്യങ്ങളൊക്കെയാണ്. അതിപ്പോ നമുക്ക് ലൈഫിൽ ഏത് ഏരിയയിലാണ്, ഇപ്പൊ നമുക്ക് ഫിനാൻഷ്യൽ ആയിരിക്കാം, കരിയർ വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കും ഇഷ്യൂസ് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് പല ആസ്പെക്റ്റുകളിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നവരായിരിക്കാം.
ഉം. ആ. ഉം.
ഡിപ്രഷനുള്ള ആൾക്കാരുണ്ടാവും, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉള്ളവരുണ്ടാവും.
ഉം.
ഏതാണോ നമ്മുടെ പ്രശ്നം അതനുസരിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മളിവിടെ കൊടുക്കുക.
ഇത് ചെയ്യുന്നത്. അപ്പൊ എല്ലാ രീതിയിലും ആ, എല്ലാവരെയും സഹായിക്കാൻ പറ്റുന്ന രീതിയിലുള്ളത് ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിർവാണ ലൈഫ് പാത്ത് നൽകുന്ന സർവീസുകളെ പറ്റി ഒരു ഐഡിയ കിട്ടി കാണും. നമ്മൾ നമ്മുടെ കുട്ടികൾ ഇന്ന ആളാവണം എന്നൊരു വിചാരത്തോടു കൂടി നമ്മൾ കുട്ടികളെ ആ ഒരു രീതിയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കുട്ടികൾക്ക് വേറെ ഏതെങ്കിലും ഒരു ഫീൽഡിലാവാൻ താല്പര്യം, അതുപോലെ തന്നെ കുട്ടികൾ നമ്മൾ പറഞ്ഞ ചിലപ്പോൾ അനുസരിക്കായി ഉണ്ടാവാം, ഇതുപോലെ പല കാര്യങ്ങൾ കുട്ടികളുടെ കയ്യിൽ ഉണ്ടാവാം. അതുപോലെ ഇനി മുതിർന്നവരുടെ കാര്യങ്ങളിലും പല പല പ്രശ്നങ്ങളുണ്ടാവും അവരുടെ ലൈഫിലൊക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഇതിലുള്ള സൊല്യൂഷൻസ് ആണ് ഇവിടെ റിനു മാഡത്തിനെ പോലുള്ള ലൈഫ് കോച്ചസും അവരുടെ സൈക്കോളജിസ്റ്റുകളൊക്കെ നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നം, ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിലായാലും നിങ്ങളുടെ ഫാമിലി ലൈഫിലായാലും അതിലൊക്കെ ഉണ്ടാകുന്ന എന്തൊരു പ്രശ്നത്തിനും ഇവരുടെ അടുത്ത് സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇവരെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് ഇക്കാര്യത്തിൽ.